Hello friends, welcome to our channel. അപ്പോൾ നമ്മളിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കളർ മങ്ങിയ ഡ്രസ്സ് അല്ലെങ്കിൽ കറ പിടിച്ച ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഡൈ ചെയ്ത് കളറ് മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങൾ ഫ്ലിപ്പെന്ന് വിളിച്ചല്ലേ, ആ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തതാണ്. കദം പക്കാരങ്ങിൻ്റെ ഒരു ഫാബ്രിക് ഡൈ ആണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ അതിൽ കണ്ടോ ഇത്രയും പാക്കറ്റ് കളേഴ്സ് വരുന്നുണ്ട്. നമ്മൾ വാങ്ങിയത് വയലറ്റ് കളറാണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. പിന്നെ ഇതിൽ വരുന്നത് ഡൈഫിക്സ് ചെയ്യുന്നതിനുള്ള കുറച്ച് പാക്കറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിത് ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യാനുള്ള ഗ്ലൗസ്, പിന്നെ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ടൊരു ഗ്ലാസ് ക്ലീനർ, മിററൊക്കെ ക്ലീൻ ചെയ്യാനുള്ളൊരു ഗ്ലാസ് ക്ലീനർ ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. നമ്മൾ രണ്ട് ഡ്രസ്സ്, പഴയ രണ്ട് ഡ്രസ്സ് കളർ മങ്ങിയതെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ കളറ് നമുക്കൊന്ന് മാറ്റി നോക്കാം.
നമ്മൾ ഈ രണ്ട് ഡ്രസ്സാണ് ഇന്ന് നമ്മൾ കളർ മുക്കാൻ പോകുന്നത്. ഒന്ന് ഇതാണ്, ഇത് കളറൊക്കെ ഇത്തിരി ഫെയ്ഡായിട്ടുണ്ട്. അപ്പോൾ ഇതും പിന്നെ അതേപോലെ തന്നെ ഇതും ഇതിൻ്റെ കളറൊന്ന് മാറ്റാനാണ്. അപ്പോൾ ഈ രണ്ട് ഡ്രസ്സ് നമ്മൾ ആദ്യം നോർമൽ വാട്ടറിൽ കഴുകാം.
നല്ല മുറുക്കി പിഴിയണമല്ലേ വെള്ളം?
നന്നായി മുറുക്കി പിഴിഞ്ഞ് നമ്മളിവിടെ വയ്ക്കുന്നു. രണ്ടാമത്തത് എടുത്തു. തിളച്ച വെള്ളമാണ് നമ്മളിതിന് ഒഴിക്കണത്. രണ്ട് ഡ്രസ്സ് ഉള്ള ആ ഡ്രസ്സിനുള്ള വെള്ളം, നമ്മുടെ ഡ്രസ്സ് എത്രയുണ്ട് ആ ഡ്രസ്സിനുള്ള വെള്ളം. ഈ തിളച്ച വെള്ളത്തിലേക്ക് നമ്മൾ കോട്ടൺ തുണിയാണെങ്കിൽ ഉപ്പിട്ടാൽ മതി. പക്ഷേ ഇത് ഇത്തിരി സിന്തറ്റിക്കാണ്, അതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ വിനാഗറാണ് ഒഴിക്കുന്നത്. ഈ വെള്ളം നന്നായിട്ടൊന്ന് ഇളക്കും. കയ്യിൽ ആവാതിരിക്കാൻ നമുക്കൊന്ന് ശ്രദ്ധിക്കാമല്ലോ. ചിലപ്പോൾ കൈമ കളറായി കഴിഞ്ഞാൽ പൂവുണ്ടാവില്ലേ, പോവാൻ പ്രയാസമാവും.
പോവാൻ പ്രയാസം.
അപ്പോൾ നമുക്കൊന്ന് ഗ്ലൗസ് ഇടാം. ഗ്ലൗസൊക്കെ ഇവരുടെ ഈ പാക്കറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. ഇനി ഈ ഒരു പാക്കറ്റ്, അതായത് ഈ ഒരു പാക്കറ്റ് നമ്മൾ ഇതിൻ്റെ പേര് കദം പക്ക 2.
കാരണം
ഈ പാക്കറ്റ് നമ്മൾ ഈ ഒരു പാക്കറ്റ് മുഴുവൻ ഇതിലേക്ക് ഒഴിക്കുക.
ഡാർക്ക് വയലറ്റ് കളറാണ്.
ഇതൊരു പൊടിയായിട്ടാണ് കേട്ടോ, പൊടിയാണ്, പൊടി. ഇനി വീണ്ടും നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ശേഷം ഇവിടെ നേരത്തെ നമ്മൾ പിഴിഞ്ഞു വെച്ചില്ലേ ആ ഡ്രസ്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല ചൂടായതുകൊണ്ട് കൈകൊണ്ട് നമുക്ക് മുക്കാൻ പറ്റില്ല. രണ്ട് ഡ്രസ്സ് ഉള്ളത് കൊണ്ട് രണ്ട് ഡ്രസ്സും ഒരേപോലെ അതിൽ താഴ്ത്തി വെക്കാം. ഇതിൽ മുക്കിയിട്ട് 25 മിനിറ്റോളം ഈ ചൂടുവെള്ളത്തിൽ രണ്ട് ഡ്രസ്സും മുക്കി താഴ്ത്തി വെക്കണം. ഇത് നമ്മൾ കുറച്ച് സമയം 25 മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. വെക്കുമ്പോൾ ഇപ്പോൾ കളറ് ചെയ്തത് നമ്മൾ ഒരു ബക്കറ്റിലവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു ബക്കറ്റിൽ സാധാരണ വാട്ടർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ ഡൈഫിക്സ് എന്നുള്ള ഒരു പാക്കറ്റ് ഫുള്ള് ഇതിൽ നമ്മൾ മിക്സ് ചെയ്യുക. ഇത് ലിക്വിഡ് ഫോമിലാണ് കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ കളറ് ഇനി അഥവാ ഇളകി പോവാതിരിക്കാനുള്ള ഫിക്സ് ചെയ്യാനാണ്, കളർ ഫിക്സ് ചെയ്യാനുള്ളതാണ്. നമുക്ക് നന്നായിട്ട് ഒരു ഇളക്കി റെഡിയാക്കി വെക്കാം. ചെയ്യാൻ പോണത് നമ്മൾ ഈ മൂടി വെച്ച 25 മിനിറ്റ് ആയല്ലോ, അത് നമ്മൾ എടുക്കുകയാണ്. അത്യാവശ്യം ചൂടുണ്ട്, കളറൊക്കെ മാറിയിട്ടുണ്ട്. ചൂടുണ്ട്, എന്നാലും ഒന്ന് ഉയർത്തി പിടിച്ചാൽ കുറച്ച് ചൂട് കുറയും. നന്നായി പിഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഡൈഫിക്സ് കലക്കിയ ബക്കറ്റിലേക്ക് കുറച്ച് മാറ്റി അത് മുക്കി വെക്കാം. അതേപോലെ തന്നെ നമ്മൾ രണ്ട് ഡ്രസ്സ് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അടുത്തതും ഇതേപോലെ എടുത്ത് രണ്ടാമത്തെ ഡ്രസ്സും നമ്മളെടുത്തു. പിഴിഞ്ഞതിൻ്റെ ശേഷം ഈ ഡൈഫിക്സിലേക്ക് മുക്കി വയ്ക്കാം. 15 മിനിറ്റോളം ഈ നോർമൽ വാട്ടറിൽ ഇതിനെ മുക്കി വയ്ക്കാം. ഇപ്പം നമ്മൾ 15 മിനിറ്റായി നല്ല വെള്ളത്തിലേക്ക് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് ഇതിൽ നിന്ന് പിഴിഞ്ഞെടുക്കാം.
ഇത് ആദ്യത്തെ തവണ കുറച്ച് ഇതിൽ നിന്ന് കളറ് പോയ പോലെ ഉണ്ടാവും. ഇത് ഒരു 2-3 തവണ നമ്മൾ ഇതേപോലെ നല്ല വെള്ളത്തിൽ പിഴിഞ്ഞെടുക്കണം. ഇപ്പോൾ 3 പ്രാവശ്യം നമ്മൾ പുതിയ പുതിയ വെള്ളത്തിൽ മാറ്റി കഴുകി ഇപ്പം ഏകദേശം വെള്ളം തെളിഞ്ഞു. ഇനിയിപ്പോൾ കളറൊന്നും പോണില്ല. പിഴിഞ്ഞെടുത്ത വെള്ളം നല്ല ക്ലിയർ വെള്ളം. ഇപ്പോൾ നമ്മൾ മുക്കിയെടുത്ത ഡ്രസ്സാണ് ഇത്. കളറ് നന്നായിട്ട് മാറി എല്ലാ ഭാഗവും ഒരുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണലത്ത് വിരിച്ച് ഉണക്കിയെടുക്കാം. ആ പിങ്ക് കളർ ഉണ്ടായിരുന്ന ഡ്രസ്സാണിത്. ഇത് ഇനി നമ്മൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ കളറ് ഫെയ്ഡായിട്ടിരിക്കുന്ന ഡ്രസ്സുകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരേ കളർ തന്നെ നമുക്ക് ഇട്ടിട്ട് മടുത്ത ഡ്രസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ കളറ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയും ഇങ്ങനത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.